കഴിഞ്ഞ തവണയും ശബരിമല വലിയ ചർച്ചയായിരുന്നു. എന്ന് വെച്ചാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശബരിമല പ്രധാന ചർച്ചയായിരുന്നു. അന്ന് pinarayi vijayan ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി, pinarayi vijayan ആചാരലംഘനം നടത്തി, അതുകൊണ്ട് പിണറായി വിജയനെ ഇനി മുഖ്യമന്ത്രിയാക്കരുത്, മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കരുത് pinarayi vijayan തുടങ്ങിയ വലിയ പ്രചാരണമാണ് കഴിഞ്ഞ തവണ നടന്നത്. എന്നാൽ ജനങ്ങൾ ആ പ്രചാരണം തള്ളിക്കളഞ്ഞു. അപ്പോൾ ഉയർന്നു വന്ന ഒരു പരാമർശമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നാണ് ആ പരാമർശം ഉയർന്നു വന്നത്. അയ്യപ്പനെ സംരക്ഷിച്ചത് പിണറായിയാണ്, അതുകൊണ്ട് അയ്യപ്പൻ തന്നെയാണ് പിണറായിക്ക് രണ്ടാം ഊഴം നൽകിയത് എന്ന്. ഇപ്പോൾ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. മൂന്നാം ഊഴത്തിലേക്ക് pinarayi vijayan വരുമോ ഇല്ലയോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. pinarayi vijayan മൂന്നാം ഊഴം kerala ഭരിക്കും, മൂന്നാം തവണ kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകും എന്ന ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്ന സമയത്താണ് വീണ്ടും ശബരിമല ചർച്ചാ വിഷയമാകുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറുന്നത്, CPIM തന്നെ നേതാക്കൾ ജയിലിൽ കിടക്കുന്നത്, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ്, അവർ ജയിലിൽ കിടക്കുന്നു. അങ്ങനെ വലിയ ചർച്ചയായി മാറുന്നു. ഇനിയില്ല പിണറായി, ഇനി പിണറായി ജയിക്കില്ല, പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു കഴിഞ്ഞു, അയ്യപ്പൻ ഉറപ്പായും പണി കൊടുക്കും പിണറായി വിജയന്. ശബരിമലയിൽ പോറ്റിയെ കയറ്റിയത് പിണറായി വിജയനാണ്, സ്വർണം കട്ടത് പിണറായി വിജയനാണ് എന്ന് വരെ kerala ത്തിൽ പ്രചാരണം നടത്തി. ആ സുവർണാവസരം എന്ന് വെച്ചാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശബരിമല ഒരു സുവർണാവസരമായി കണ്ടത് BJP ആണ്, UDF ആണ്. ഇതാ വീണ്ടും ആ സുവർണാവസരം കൈവന്നിരിക്കുന്നു എന്ന് കൈകൊട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞ UDFിന്റെയും congress ഇന്റെയും BJPയുടെയും നേതാക്കൾ ഇപ്പോൾ ശബരിമലയെക്കുറിച്ച് മിണ്ടുന്നില്ല. tantri ജയിലിലാണ്. എപ്പോഴാണ് ശബരിമലയിൽ പോറ്റി കയറിയത്? 2004. അന്ന് ദേവസ്വം മന്ത്രി ആരാണ്? KC Venugopal, AICCയുടെ ജനറൽ സെക്രട്ടറി. നാളെ kerala ത്തിൽ മുഖ്യമന്ത്രി കുപ്പായമിട്ട് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന ആൾ KC Venugopal. ഇന്ന് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം, കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യണം എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് vd satheeshan എന്തുകൊണ്ടാണ് 2004 പോറ്റി ശബരിമലയിൽ എത്തിയ സമയത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന KC വേണുഗോപാലിനെ ചോദ്യം ചെയ്യണം എന്ന് പറയുന്നില്ല? കടകംപള്ളിയെ ചോദ്യം ചെയ്യണമെങ്കിൽ KC വേണുഗോപാലിനെ ചോദ്യം ചെയ്യേണ്ടേ? ഈ ചോദ്യം ഉയർന്നു വന്നു. അതോടൊപ്പം തന്നെ പോറ്റി എങ്ങനെയാണ് സോണിയുടെ വീട്ടിലെത്തിയത്? KC വേണുഗോപാലിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ ഇടപെടാതെ, സൗകര്യമൊരുക്കി കൊടുക്കാതെ ഒരിക്കലും പോറ്റിക്ക് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറാൻ കഴിയില്ല. അതീവ സുരക്ഷാ സംവിധാനമുള്ള ഇടത്തേക്ക് എങ്ങനെ പോറ്റി എത്തി എന്ന ചോദ്യം. ഗോവർദ്ധൻ പോറ്റി പോട്ടെ, ഗോവർദ്ധനും കൂടെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ കട്ടവനും കട്ട മുതൽ വാങ്ങിയവനും ഒന്നിച്ച് സോണിയാഗാന്ധിയുടെ വീട്ടിൽ എങ്ങനെ എത്തി? ഇതൊക്കെ kerala ത്തിൽ വലിയ ചർച്ചയായി വരുന്ന ഘട്ടത്തിലാണ് പ്രധാനപ്പെട്ട മറ്റു കാര്യം വരുന്നത്. പ്രേക്ഷകർക്ക് ഫോട്ടോ കാണാം. ശബരിമലയിലെ കൊടിമരത്തിന് മുകളിലുള്ള സ്വർണം പൂശിയ വാജിവാഹനം അത് ശബരിമല തന്ത്രിക്ക് കൈമാറിയത് congress നേതാവ്, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ. തൊട്ടടുത്ത് നിൽക്കുന്നത് വാജിവാഹനം തന്ത്രിക്ക് കൈമാറുന്ന ആ ചിത്രത്തിൽ കൈകൊണ്ട് പിടിച്ച് വാജിവാഹനം കൈമാറുന്ന മറ്റൊരാൾ അജയ് തറയിൽ, congress ഇന്റെ നേതാവ്. മാത്രമല്ല, കൊടിമരത്തോടൊപ്പമുള്ള അഷ്ടദിക്പാലകന്മാരുടെ പ്രതിമ, ആ പ്രതിമ എവിടെ പോയി? ഈ ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. ആ പ്രതിമ കാണാനില്ല. ആ പ്രതിമ ആര് കൊണ്ടുപോയി? മൂല്യം കണക്കാക്കാൻ കഴിയില്ല. കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള ഈ രണ്ട് സാധനങ്ങൾ, അതിൽ വാജിവാഹനം തന്ത്രിയുടെ വീട്ടിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം എവിടെ പോയി അഷ്ടദിക്പാലകരുടെ പ്രതിമകൾ? ഈ ചോദ്യം ഉയരുന്നുണ്ട്. അത് മറിച്ച് വിറ്റോ? വാജിവാഹനം ബാംഗ്ലൂരിലെ ഏതോ വ്യവസായിക്ക് കൈമാറിയിരുന്നുവെന്നും പിന്നീട് വിവാദമായ സാഹചര്യത്തിൽ ആ വാജിവാഹനം പണം കൊടുത്ത്, നേരത്തെ വാങ്ങിയ പണവും അതിന് പലിശയും കൊടുത്ത് തിരിച്ചു വാങ്ങിച്ച് കൊണ്ടുവയ്ക്കുകയായിരുന്നു തന്ത്രിയുടെ വീട്ടിൽ എന്നും പറയുന്നുണ്ട്. SIT അതേക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വിവരം പുറത്തു വരും. എന്ന് വെച്ചാൽ ആരെയാണോ ലക്ഷ്യമിട്ടത്? pinarayi vijayan. എങ്ങോട്ടാണ് അമ്പുകൾ തിരിച്ചു വെച്ചത്? LDFിലേക്ക്. ഇപ്പോഴെല്ലാം തിരിച്ച് UDFിന് നേർക്ക് തിരിഞ്ഞിരിക്കുന്നു. അന്വേഷണം UDF നേതാക്കളിലേക്ക് വരുന്നു. അജയ് തറയിൽ മറുപടി പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ KC Venugopal മറുപടി പറയേണ്ടി വരും. അതോടൊപ്പം നേരത്തെ തന്നെ സംശയത്തിന്റെ നിഴലിലുള്ള സോണിയാഗാന്ധിയും മറുപടി പറയണം. സോണിയാഗാന്ധിയുടെ ഓഫീസിന് അറിയാമല്ലോ അന്ന് ഇവരെങ്ങനെയാണ് അവിടെ വന്നത്, ആരാണ് ഇവർക്ക് പ്രവേശനം വാങ്ങിക്കൊടുത്തിരിക്കുന്നത്, എല്ലാം അറിയാമല്ലോ. രേഖകളുണ്ടാവുമല്ലോ. ആ രേഖകൾ പരിശോധിക്കണ്ടേ? പരിശോധിച്ചാൽ അറിയില്ലേ ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഗോവർദ്ധനും സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് വഴിയൊരുക്കിയതെന്ന്? സംശയമില്ല, അത് KC Venugopal തന്നെയായിരിക്കും എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അന്വേഷണം എങ്ങോട്ട് തിരിയുന്നു? അന്വേഷണ ഉദ്യോഗസ്ഥർ എങ്ങോട്ട് പോകുന്നു? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പിണറായി വിജയന്റെ പോലീസാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിനോ ആഭ്യന്തര വകുപ്പിനോ ഒരു വിവരവും കൈമാറേണ്ട കാര്യമില്ല. നേരെ വിവരങ്ങൾ ഹൈക്കോടതിക്ക് കൈമാറിയാൽ മതി. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഒരു തരത്തിലുള്ള ഇടപെടലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുകളിൽ നടത്താൻ കഴിയില്ല. ഹൈക്കോടതിയാണ് എല്ലാം തീരുമാനിക്കുന്നത്. ആ അന്വേഷണ സംഘമാണ് ഇപ്പോൾ തിരിഞ്ഞ് UDF ക്യാമ്പിലേക്ക് പോകുന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല congress നേതാക്കൾ ശബരിമലയെക്കുറിച്ച് എന്നതിൻ്റെ ഉത്തരവും കൂടിയാണത്. thantri അറസ്റ്റിലായതോടുകൂടി congress നേതാക്കൾ മിണ്ടാതായിരുന്നു.
അതിനു മുമ്പ് തന്നെ BJP നേതാക്കൾ മിണ്ടാതായിരുന്നു. കാരണം പ്രധാനപ്പെട്ട ഒരു ജ്വല്ലറി, ആ ജ്വല്ലറിയും പോറ്റിയും തമ്മിലുള്ള ബന്ധം, ജ്വല്ലറി ഉടമയ്ക്ക് BJP നേതാക്കളുമായുള്ള ബന്ധം, അതുകൊണ്ട് BJP നേതാക്കൾ അതേക്കുറിച്ച് മിണ്ടാതിരുന്നു. പിന്നീട് congress നേതാക്കൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇപ്പോഴിതാ congress നേതാക്കളും മിണ്ടാതായി. കാര്യങ്ങളെല്ലാം തിരിഞ്ഞു പോകുന്നത് എവിടത്തേക്കാണ് എന്നതിൻ്റെ ഉത്തരമാണ്. അതുകൊണ്ടാണ് അയ്യപ്പ ഭക്തർ പറയുന്നത്, അയ്യപ്പൻ തന്നെ pinarayi vijayan രക്ഷയ്ക്കെത്തും, pinarayi vijayan മൂന്നാം ഊഴവും kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാകും എന്ന്.